വീണ വിജയന് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. ധനമന്ത്രിയെ കൊണ്ട് സിപിഎം കള്ളം പറയിപ്പിച്ചുവെന്ന് മാത്യു കുഴൽനാടൻ. ബാംഗ്ലൂർ കമ്മീഷണറേറ്റ് ടാക്സിൽ നിന്നും കിട്ടിയ വിവരാവകാശ രേഖ മുൻനിർത്തിയാണ് ആരോപണം. മുഖ്യമന്ത്രിയും സിപിഎമ്മും മറുപടി പറയണമെന്നും മാത്യു കുഴൽനാടൻ. മാസപ്പടി വിവാദത്തിൽ വീണ വിജയന്റെ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ വിവരങ്ങൾ തേടി വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ. എന്നാൽ വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ് മറുപടി കിട്ടിയത്. വീണയെ സംരക്ഷിക്കാൻ ധനമന്ത്രിയെ കൊണ്ട് സിപിഎം കള്ളം പറയിപ്പിച്ചു. 1 കോടി 72 ലക്ഷം നികുതി അടച്ചോ എന്നായിരുന്നു തന്റെ ചോദ്യം. നിയമപ്രകാരം സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടി എന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. 2017 മുതലുള്ള ജിഎസ്ടിയുടെ കാര്യമാണ് മന്ത്രി പറഞ്ഞത്. മാസപ്പടി കേസിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യ നിലപാട് എന്നതായിരുന്നു സിപിഎമ്മിന്റെ ആദ്യ ന്യായീകരണം. ജിഎസ്ടി അടച്ചതിനാൽ അഴിമതി അല്ലെന്നായിരുന്നു സിപിഎം പറഞ്ഞത്. 1 കോടി 72 ലക്ഷത്തിന് ജിഎസ്ടി അടച്ചെന്നായിരുന്നു സിപിഎം ആവർത്തിച്ചത്. അക്കാര്യത്തിൽ പരിശോധന ആവശ്യപ്പെട്ട് ധനമന്ത്രിക്ക് താൻ കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടിയെന്നായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. വീണയ്ക്ക് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ലെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. ബാംഗ്ലൂർ കമ്മീഷണറേറ്റ് ടാക്സിൽ നിന്ന് കിട്ടിയ വിവരാവകാശ രേഖ മുൻനിർത്തിയാണ് ആരോപണം. സിഎംആർഎല്ലിൽ നിന്ന് എക്സാലോജിക്കിലേക്ക് പോയ പണം അഴിമതി പണമെന്നാണ് എസ്എഫ്ഐഒ കോടതിയിൽ അറിയിച്ചത്. ഇതേ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നായിരുന്നു തന്റെ ആവശ്യം. 2 കോടിയോളം രൂപയിൽ ജിഎസ്ടിക്ക് മുൻപ് എത്ര രൂപ വീണയ്ക്ക് ലഭിച്ചെന്നത് അന്വേഷിക്കണം. 1 കോടി 72 ലക്ഷം രൂപയ്ക്ക് മുഴുവനായി നികുതി അടച്ചെന്ന് ആരും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിയും സിപിഎമ്മും മറുപടി പറയണം. ചില പോരാട്ടങ്ങളിൽ ദൈവം കൂടെ നിൽക്കും. മാസപ്പടി കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുമതി പാർട്ടി തനിക്ക് നൽകിയിട്ടുണ്ടെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു. ശിവഗിരിയിലെ പുണ്യഭൂമിയിൽ നിന്നുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെയും സനാതനധർമ്മത്തെയും അധിക്ഷേപിച്ച മുഖ്യമന്ത്രി Pinarayi വിജയൻ പൊറുക്കാനാവാത്ത അപരാധമാണ് ഗുരുദേവനോടും ഹിന്ദു സമൂഹത്തോടും ചെയ്തത് എന്ന വിമർശനങ്ങൾ ചർച്ചയായിരിക്കുകയാണ്. ഇത്തരം ആധ്യാത്മിക സദസ്സുകളിൽ സംസാരിക്കുമ്പോഴെങ്കിലും നിലവാരം പുലർത്താനുള്ള മാന്യതയും മര്യാദയും സംസ്ഥാനം ഭരിക്കുന്ന നേതാവ് കാണിക്കേണ്ടതായിരുന്നു. അത്തരം മര്യാദയൊന്നും തന്നിൽ നിന്നോ താൻ നയിക്കുന്ന സർക്കാരിൽ നിന്നോ പ്രതീക്ഷിക്കേണ്ടെന്ന് Pinarayiയും അദ്ദേഹത്തിന്റെ പാർട്ടിയും പലതവണ തെളിയിച്ചതാണെങ്കിലും ഒരു മുഖ്യമന്ത്രിയിൽ നിന്നും ജനസമൂഹം പ്രതീക്ഷിക്കുന്ന കുറഞ്ഞ മൂല്യങ്ങളെങ്കിലും ഉണ്ടല്ലോ, അതുപോലും പാലിക്കാൻ താൻ ഒരുക്കമല്ലെന്ന പ്രഖ്യാപനമാണ് ഫലത്തിൽ ഈ പ്രസംഗമെന്ന വിമർശനമാണ് ഉയർന്നിരിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ച ശബരിമല പ്രശ്നവും ഗുരുവായൂരിലെയും തൃശൂർ പൂരത്തിലെയും അടക്കമുള്ള ഹൈന്ദവ വിരുദ്ധ നടപടികളും ഓർമ്മപ്പെടുത്തി മുറിവിൽ കുത്തുന്ന നടപടിയായി പോയി ഇത് എന്നാണ് വിമർശനം. അതിന് ശിവഗിരി തീർത്ഥാടന മഹാസമ്മേളനം പോലൊരു വേദി തിരഞ്ഞെടുത്തത് അനുചിതമായി എന്നും നിരവധി പേർ വിമർശിക്കുകയാണ്. മന്ത്രി വി അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുതെന്നും താനൂരിൽ ജയിച്ചത് എസ്ഡിപിഐ വോട്ട് വാങ്ങിയെന്ന വിമർശനങ്ങൾ ഉയർന്നതോടെ സിപിഎം പ്രതിരോധത്തിലായിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം താനൂർ മണ്ഡലത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാന് പിന്തുണ നൽകിയെന്ന വെളിപ്പെടുത്തലുമായി എസ്ഡിപിഐ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വി അബ്ദുറഹ്മാൻ ജയിച്ചതെങ്ങനെയെന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് എസ്ഡിപിഐ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞു. അബ്ദുറഹ്മാൻ വന്ന വഴി മറക്കരുതെന്നാണ് എസ്ഡിപിഐയുടെ പോസ്റ്ററിൽ പറയുന്നത്.
SDPIയുടെ വെളിപ്പെടുത്തൽ CPMനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കി. കഴിഞ്ഞ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ SDPI UDFന് അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് CPM ആരോപിച്ചിരുന്നു. പ്രിയങ്കയും രാഹുലും ജയിച്ചത് മതമൗലികവാദികളുടെ വോട്ട് വാങ്ങിയെന്ന CPM നേതാവ് A വിജയരാഘവന്റെ പ്രസ്താവനയും പുറത്തു വന്നിരുന്നു. പ്രസ്താവനയെ പിന്തുണച്ച് മന്ത്രി അബ്ദുറഹ്മാനും എത്തിയതാണ് SDPIയെ ചൊടിപ്പിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് PDP അടക്കമുള്ള തീവ്ര സംഘടനകളുടെ നേതാക്കളും പല മണ്ഡലങ്ങളിലും തങ്ങളുടെ വോട്ട് വാങ്ങിയാണ് LDFും UDFും വിജയിച്ചതെന്ന് വെളിപ്പെടുത്തിയിരുന്നു. 2018-ലെ വെള്ളപ്പൊക്കത്തിന്റെ രൂക്ഷത അനുഭവിച്ചവരിൽ മുന്നിലാണ് നടി മല്ലിക സുകുമാരൻ. വെള്ളപ്പൊക്കത്തിൽ മല്ലിക താമസിക്കുന്ന വീട്ടിലേക്ക് വെള്ളം കയറുകയും ഒടുവിൽ ജനപ്രതിനിധികളടക്കം ചേർന്ന് വാർപ്പിൽ രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വീടിന് പിന്നിലുള്ള കനാൽ ചിലർ കയ്യേറിയതും ഡാമുകൾ ഒരുമിച്ച് തുറന്നു വിട്ടതുമായിരുന്നു പ്രദേശത്ത് വെള്ളം കയറാൻ കാരണമെന്ന് മല്ലിക അന്ന് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി Pinarayi വിജയനെ നേരിട്ട് കണ്ട് പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയെ കാണാനുള്ള സമയമായി എന്ന് പറയുകയാണ് മല്ലിക. അന്ന് ദ്രുതഗതിയിൽ പരിഹരിച്ച പ്രശ്നം പൂർത്തിയാകാത്തതാണ് തന്നെ അങ്ങനെ ചിന്തിപ്പിക്കുന്നതെന്നും അവർ പറയുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനാണ് അത് ചെയ്യേണ്ടതെന്നും എന്നാൽ അവർ അതിന് തയ്യാറാകുന്നില്ലെന്നും മല്ലിക സുകുമാരൻ പ്രതികരിച്ചതോടെ CPM ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷന് നേരെയും ചോദ്യങ്ങൾ. ഏത് സർക്കാരിന്റെ ആളുകളാണെങ്കിലും ഏത് മന്ത്രിസഭയാണെങ്കിലും താൻ പറയുന്നത് ആത്മാർത്ഥമായ കാര്യമാണെന്ന് അവർക്കെല്ലാം അറിയാം. അല്ലാതെ രാഷ്ട്രീയമായതുകൊണ്ട് കുറ്റപ്പെടുത്താൻ വേണ്ടി കണ്ടുപിടിച്ചൊന്നും പറയാറില്ല. 4-5 വർഷമായി പല രീതിയിലും ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യം ഒറ്റത്തവണ പോയി കണ്ടപ്പോൾ ശരിയാക്കി തന്നുവെന്നും ഇനിയും കാണേണ്ടി വന്നാൽ കാണുമെന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. 2018-ൽ എല്ലാ ഡാമും കൂടി തുറന്നു വിട്ടപ്പോഴാണ് താൻ താമസിക്കുന്ന സ്ഥലത്ത് വെള്ളം കയറിയത്. അല്ലാതെ അവിടെ എപ്പോഴും ഒന്നും വെള്ളം കയറുന്ന സ്ഥലമല്ല. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടത്. ഇതെന്താ സംഭവമെന്നാണ് ആദ്യം അദ്ദേഹം ചോദിച്ചത്. കാര്യം കേട്ട ഉടൻ തന്നെ ആക്ഷൻ എടുത്തു. പക്ഷേ അതിനുശേഷം ഇപ്പോഴും കുറച്ചു വർക്ക് പെൻഡിങ്ങായി കിടക്കുകയാണ്. ചെയ്യേണ്ടത് തിരുവനന്തപുരം കോർപ്പറേഷനും അത് നീങ്ങാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വീണ്ടും കാണണമെന്നാണ് വിചാരിക്കുന്നതെന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. പുതുവർഷാഘോഷം CPM CPI പ്രവർത്തകർ ഏറ്റുമുട്ടി. തളിപ്പറമ്പ് മാന്താംകുണ്ടിൽ പുതുവർഷാഘോഷ പരിപാടികൾക്കിടെ CPM CPI പ്രവർത്തകർ ഏറ്റുമുട്ടി. പുലർച്ചെയോടെയായിരുന്നു സംഭവം. ഇരു വിഭാഗത്തിലും പെട്ട 30ഓളം ആളുകളുടെ പേരിൽ പോലീസ് കേസെടുത്തു. CPI പ്രവർത്തകർക്ക് മുൻതൂക്കമുള്ള മാന്താംകുണ്ട് റെസിഡൻസ് അസോസിയേഷനും CPM പ്രവർത്തകർ ഭാരവാഹികളായുള്ള യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് നേതൃത്വത്തിലുമായിരുന്നു വ്യത്യസ്ത ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഏറെയൊന്നും അകലത്തല്ലാതെയാണ് പരിപാടികൾ നടത്തിയത്. ഇതിനിടെയാണ് നിസ്സാര പ്രശ്നങ്ങളെ ചൊല്ലി സംഘർഷമുണ്ടായത്. പോലീസ് എത്തി ഇരു വിഭാഗത്തെയും പിരിച്ചുവിട്ടു. നേരത്തെ CPM area committee അംഗവും നഗരസഭാ വൈസ് ചെയർമാനുമായ കോമത്ത് മുരളീധരൻ പാർട്ടി വിട്ടതോടെ മാന്താംകുണ്ടിൽ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു. CPM ജില്ലാ സമ്മേളനത്തിന് കോട്ടയം പാമ്പാടിയിൽ ചെങ്കൊടി ഉയരുമ്പോൾ ചർച്ചയാകുന്നത് മുൻ MPയും MLAയുമായിരുന്ന K Suresh കുറുപ്പിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള പടിയിറക്കം. തന്നെ അവഗണിച്ച് വളരെ ജൂനിയറായവരെ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കിയതിനു ശേഷം പാർട്ടിയിൽ അത്ര സജീവമല്ലാത്ത സുരേഷ് കുറുപ്പ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കണമെന്ന കത്ത് പാർട്ടി നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. കുറുപ്പിനെ പോലെ പൊതുസമ്മതനായയാൾ ജില്ലാ സെക്രട്ടറി ആകേണ്ടതായിരുന്നു എന്ന് അഭിപ്രായമുള്ളവർക്ക് അദ്ദേഹം തുടരട്ടെ എന്ന ആഗ്രഹമുണ്ടെങ്കിലും തുടരാൻ താൽപ്പര്യമില്ലെന്ന് കുറുപ്പ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം അനാരോഗ്യം കാരണമാണ് ഒഴിവാകുന്നതെന്ന് ചില പാർട്ടി നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും നിലവിലെ ഭാരവാഹികളെക്കാൾ ആരോഗ്യം തനിക്കുണ്ടെന്നാണ് കുറുപ്പ് അടുപ്പമുള്ളവരോട് പ്രതികരിച്ചത്. SFI കാലം മുതൽ നേതൃനിരയിലേക്ക് ഉയർന്ന കുറുപ്പ് കഴിഞ്ഞ തവണ MLA ആയപ്പോൾ മന്ത്രിസ്ഥാനമോ സ്പീക്കർ പദവിയോ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പരിഗണിച്ചിരുന്നില്ല. അഡ്വക്കേറ്റ് K Anilkumar സംസ്ഥാന കമ്മിറ്റി അംഗമായതിനാൽ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്തിയേക്കും. 70 വയസ്സ് പിന്നിട്ട രണ്ടുപേർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായ സ്ഥാനത്ത് DYFIയുടെയും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും നേതാക്കളെത്തും. പണത്തോടുള്ള ആർത്തി മൂത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും കർത്തവ്യങ്ങളും മറന്നുപോകുമെന്ന് ബിനോയ് വിശ്വം. ഭിന്നിപ്പ് കൊണ്ട് നാം എന്ത് നേടിയെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചിന്തിക്കേണ്ട സമയമായെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. P Krishnapillai സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിനോയ് വിശ്വം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിരക്കാത്ത ഒരുപാട് പ്രവണതകൾ തലപൊക്കിയിട്ടുണ്ട്. പണത്തോടുള്ള ആർത്തിമൂത്താൽ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും സ്വന്തം കർത്തവ്യങ്ങളും മറന്നുപോകുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എങ്ങനെയും പണമുണ്ടാക്കിയാൽ മാത്രം മതി, നാണക്കേടെല്ലാം പണം മാറ്റിക്കൊള്ളുമെന്ന പഴഞ്ചൊല്ല് പുതിയ കാലത്തിന്റെ നീതിശാസ്ത്രമായി മാറിയിരിക്കുകയാണെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന് തരംതാഴ്ത്തൽ നടപടി നേരിട്ട KTDC ചെയർമാനും മുൻ MLA-യുമായ PK Sasi CPM നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ച രംഗത്ത്. മദ്യവും കഞ്ചാവും അടിച്ച് ഘോരഘോരം അതിനെതിരെ പ്രസംഗിക്കുന്നവരുടെ നല്ല കാലം കഴിയുന്നുവെന്നും ആയിരങ്ങളുടെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത പ്രസ്ഥാനത്തെ പിടിച്ചുപറിയും കൊള്ളയും നടത്തിയ പണം കൊണ്ട് വെള്ളപുതപ്പിച്ചെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ ശശി വിമർശിക്കുന്നു. പാർട്ടിക്കെതിരായ വിമർശനമല്ലെന്നും പാർട്ടി തള്ളിപ്പറഞ്ഞ് പുറത്തുപോയവരെയാണ് താൻ ഉദ്ദേശിച്ചതെന്നും PK Sasi പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ തീർന്നിട്ടില്ല. പാർട്ടി നടപടി നേരിടുന്ന സമയങ്ങളിലും നേതാക്കൾക്കെതിരായ വിമർശനങ്ങൾക്കും PK Sasi നവമാധ്യമങ്ങളെ കൂട്ടുപിടിക്കുന്ന ശീലം പുതുവത്സര ദിനത്തിലും ആവർത്തിച്ചു. കൂടെ നിന്ന് കുതികാൽ വെട്ടിയും ചതിച്ചും സുഖിക്കാമെന്ന് കരുതണ്ട. ആക്രമണകാരികളും ചതിയന്മാരും ഒറ്റുകാരും ഓർക്കുക, വരുംകാലം നിങ്ങളുടേതല്ലെന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. കൊഴിഞ്ഞാമ്പാറയിൽ വിമതസ്വരം ഉയർത്തി കൺവെൻഷൻ ഉൾപ്പെടെ വിളിച്ചു ചേർത്തവരെ ജില്ലാ നേതൃത്വം തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നതിനിടയിലാണ് ശശിയുടെ ഒളിയമ്പ്. ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതികരണത്തിനില്ലെന്നാണ് CPM ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തി പത്തനംതിട്ട CPM ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ചെന്നാരോപിച്ച് അടൂർ നഗരസഭാ സെക്രട്ടറിയെ കോൺഗ്രസ് ഉപരോധിച്ചു. സമ്മേളനത്തിന് എത്താത്ത തൊഴിലാളികൾക്ക് ഇനി തൊഴിൽ നൽകില്ലെന്ന് കൗൺസിലർ പറഞ്ഞതായി പറയുന്ന ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെയാണ് വിവാദമുയർന്നത്. അന്വേഷണം നടത്തി നടപടിയെടുക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി പറഞ്ഞു. വയനാട് പുനരധിവാസം 780 കോടിയുടെ പദ്ധതി വിവാദ കമ്പനി ഊരാളുങ്കലിന് ചുമതല നൽകിയത് ടെൻഡർ പോലുമില്ലാതെ. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള 780 കോടിയുടെ പദ്ധതി CPM നേതാക്കൾ നേതൃത്വം നൽകുന്ന ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക്. പലതരം വിവാദങ്ങളിൽപ്പെട്ടുഴലുന്ന സ്ഥാപനത്തിന് തികച്ചും ഏകപക്ഷീയമായി കരാർ നൽകിയത് ദുരൂഹമാണെന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. പാർട്ടിക്ക് പണം ലഭ്യമാക്കാനുള്ള വളഞ്ഞ വഴിയാണെന്നും ആരോപണമുണ്ട്. ഇത്രയും വലിയ പദ്ധതി ഏറ്റെടുക്കാനുള്ള ശേഷി ഇവർക്കുണ്ടോ എന്നും സംശയമുണ്ട്. 780 കോടി മുടക്കി രണ്ട് ടൗൺഷിപ്പുകളാണ് പണിയുന്നത്. രണ്ടിന്റെയും നിർമ്മാണ ചുമതല ഊരാളുങ്കലിനാണ്. നിർമ്മാണത്തിന്റെ മേൽനോട്ടം കിഫ്ബിയുടെ നേതൃത്വത്തിലുള്ള കിഫ്കോൺ എന്ന ഏജൻസിക്കായിരിക്കും. നേരത്തെയും സർക്കാരിന്റെ വിവിധ പദ്ധതികൾക്ക് ടെൻഡറില്ലാതെ ഊരാളുങ്കലിന് കോടികളുടെ കരാർ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ടെൻഡർ ഇല്ലാതെയുള്ള കരാറുകളെ CAG ശക്തമായി എതിർത്തിട്ടും ഇത് തുടരുകയാണ്. Pinarayi സർക്കാരിന്റെ കാലത്ത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് വഴിവിട്ട നിരവധി സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് പുറത്തുവിട്ട കണക്കനുസരിച്ച് 12.5 കോടിയുടെ ജോലികളാണ് ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ടെൻഡറില്ലാതെ കൈമാറിയത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരായിരുന്ന AK ബാലന്റെയും KK ശൈലജയുടെയും ഓഫീസ് നവീകരിച്ചതിന് ടെൻഡർ ക്ഷണിച്ചിരുന്നില്ല. ലോക കേരള സഭയ്ക്ക് സൗകര്യമൊരുക്കാൻ നിയമസഭയിൽ 2 കോടിയോളം രൂപയുടെ നവീകരണം നടത്തിയപ്പോഴും കരാർ നൽകിയത് ഊരാളുങ്കലിനായിരുന്നു. വിവിധ ജില്ലകളിലെ ബസ് സ്റ്റാൻഡുകൾ, മിനി സ്റ്റേഡിയങ്ങൾ എന്നിവയുടെ നിർമ്മാണം, ഗസ്റ്റ് ഹൗസുകളുടെ നവീകരണം എന്നിവയ്ക്കെല്ലാം ടെൻഡറില്ലാതെ ഊരാളുങ്കൽ കരാർ നേടി. പുറത്തുവന്ന കണക്കിനേക്കാൾ നിരവധി ഇരട്ടിയുടെ കരാർ ജോലികൾ ഊരാളുങ്കൽ ഏറ്റെടുത്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യം, വിദഗ്ധ ജോലിയുടെ ആവശ്യകത എന്നിവയാണ് ടെൻഡർ വിളിക്കാത്തതിന് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ അടിയന്തര സാഹചര്യമില്ലാത്ത നിരവധി ജോലികളും ടെൻഡറില്ലാതെ ഊരാളുങ്കലിന് ലഭിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. TP Chandrasekharan കൊല്ലപ്പെട്ട കേസിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന കൊടി സുനിക്ക് പരോൾ ലഭിച്ചത് ഇയാൾ രണ്ടാം പ്രതിയായ ഇരട്ടക്കൊല കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെ. BJP RSS പ്രവർത്തകരായ ഈസ്റ്റ് പള്ളൂർ പൂശാരി കോവിലിന് സമീപം മടോമൽക്കണ്ടി വിജിത്ത്, കുറുന്തോടത്ത് ഹൗസിൽ ഷിനോജ് എന്നിവർ കൊല്ലപ്പെട്ട കേസിന്റെ വിചാരണ 22-ന് ആരംഭിക്കും. 2010 മെയ് 28-ന് രാവിലെ 11-ന് ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായിലായിരുന്നു കൊലപാതകം. ഒരു കേസിൽ മാഹി കോടതിയിൽ ഹാജരായി തിരിച്ചു പോകുമ്പോൾ ബൈക്ക് തടഞ്ഞ് രണ്ടുപേരെയും സമീപത്തെ ആട് വളർത്തൽ കേന്ദ്രത്തിൽ ഓടിച്ചു കയറ്റി ബോംബെറിഞ്ഞ ശേഷം വെട്ടിക്കൊന്നെന്നാണ് കേസ്. കൊടിസുനി കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പ്രവേശിക്കരുതെന്ന് പരോൾ വ്യവസ്ഥയിൽ പറയുന്നുണ്ട്. അതിനാൽ വിചാരണയ്ക്ക് ഹാജരാകുന്നതിന് പ്രതി ഹർജി നൽകണമെന്ന് കോടതി വാക്കാൽ നിർദ്ദേശിച്ചു.